പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു ഗദ്യ കവിത ചൊല്ലാം. സത്രത്തിലെ കവിത. ജീവിതം എനിക്ക് കയ്പുള്ളതല്ല, അതിമധുരത്തേക്കാൾ മധുരം. ജീവിതം എനിക്ക് കയ്പുള്ളതല്ല, അതിമധുരത്തേക്കാൾ മധുരം. മുള്ളിൽ ചവിട്ടി ഇന്നേ വരെ ചോര പൊടിഞ്ഞിട്ടില്ല. മുള്ളിൽ ചവിട്ടി ഇന്നേ വരെ ചോര പൊടിഞ്ഞിട്ടില്ല. ഹൃദയരക്തം ചീന്തിയതായി തോന്നിയിട്ട് പോലുമില്ല. ഹൃദയരക്തം ചീന്തിയതായി തോന്നിയിട്ട് പോലുമില്ല. അടുത്തോ അകലെയോ ഉള്ളവരാരും മനസ്സ് മുറുക്കിയിട്ടുമില്ല. വസന്തത്തിലെ പൂവുകൾ നിറച്ചു തന്നു. അടുത്തോ അകലെയോ ഉള്ളവരാരും മനസ്സ് മുറുക്കിയിട്ടുമില്ല. വസന്തത്തിലെ പൂവുകൾ നിറച്ചു തന്നു. പ്രേമം നൽകി മുത്തുച്ചിപ്പി തേടി പോയപ്പോൾ എന്നെ ഓർത്ത് ഇലഞ്ഞിത്തറ കിളിയും ആത്മാവിൻ്റെ നോവ് പാട്ട് തൊണ്ട പൊട്ടി പാടിയതേയില്ല. പ്രേമം നൽകി മുത്തുച്ചിപ്പി തേടിപ്പോയപ്പോൾ എന്നെ ഓർത്ത് ഇലഞ്ഞിത്തറ കിളിയും ആത്മാവിൻ്റെ നോവ് പാട്ട് തൊണ്ട പൊട്ടി പാടിയതേയില്ല. മണ്ണാങ്കട്ടയും കരിയിലയും കഥ പറഞ്ഞിരുന്ന നാട്ടുവഴികളിൽ ജീവിതം അടവിരിയിച്ചെടുത്തു. മണ്ണാങ്കട്ടയും കരിയിലയും കഥ പറഞ്ഞിരുന്ന നാട്ടുവഴികളിൽ ജീവിതം അടവിരിയിച്ചെടുത്തു. കുഞ്ഞൻ ഉറുമ്പുകളെ നോക്കി ധ്യാനിച്ച് ഒരു വറ്റും വിയർപ്പും ചോരാതെ വർണ്ണക്കൂടുകൾ നെയ്തൊരുക്കി നീലാകാശം കാത്തിരുന്നു. കുഞ്ഞൻ ഉറുമ്പുകളെ നോക്കി ധ്യാനിച്ച് ഒരു വറ്റും വിയർപ്പും ചോരാതെ വർണ്ണക്കൂടുകൾ നെയ്തൊരുക്കി നീലാകാശം കാത്തിരുന്നു. ഇനി ആശങ്കകൾ വേണ്ട. ഈ സത്രത്തിണ്ണയിൽ ഒത്തിരി ചങ്ങാതിമാർ കാത്തിരിക്കുന്നു. അവർക്ക് കാതോർത്തിരിക്കാം, കവിത ചൊല്ലാം, തല ചായ്ക്കാം. ഇനി ആശങ്കകൾ വേണ്ട. ഈ സത്രത്തിണ്ണയിൽ ഒത്തിരി ചങ്ങാതിമാർ കാത്തിരിക്കുന്നു. അവർക്ക് കാതോർത്തിരിക്കാം, കവിത ചൊല്ലാം, തല ചായ്ക്കാം. നന്ദി, സ്നേഹം.